Nilambur ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഉജ്ജ്വലമായ വിജയം സമ്മാനിച്ച നിലമ്പൂരിലെ ജനതയോട് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ ഹൃദയംഗമമായ നന്ദി പറയുന്നു. നിലമ്പൂരിലെ ജനങ്ങൾ കേരളത്തെ മുഴുവൻ പ്രതിനിധാനം ചെയ്താണ് ഈ വോട്ട് രേഖപ്പെടുത്തിയത്. കാരണം കേരളത്തിൽ 9 വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന പിണറായി സർക്കാരിനെ ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന തെരഞ്ഞെടുപ്പാണിതെന്നാണ് UDF നേരത്തെ പ്രഖ്യാപിച്ചത്. ജനങ്ങൾ അവരെ അവരുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം 2700 വോട്ടിനാണ് ഞങ്ങൾക്ക് ആ സീറ്റ് നഷ്ടപ്പെട്ടത്. ആ സീറ്റ് 11,000-ത്തിലധികം, ഏകദേശം 12,000-ത്തോളം വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് ഞങ്ങൾ തിരിച്ചു പിടിച്ചത്. ഏകദേശം ആറരട്ടി വോട്ട്, അഞ്ചരട്ടി വോട്ടാണ്. തൃക്കാക്കരയിൽ ഉമാ തോമസ് വിജയിച്ചത് PT Thomas ജയിച്ചതിൻ്റെ ഇരട്ടി വോട്ടിനാണ്. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി സാർ ജയിച്ചതിൻ്റെ നാലിരട്ടി വോട്ടിനാണ്, 37,000 വോട്ടിനാണ് ചാണ്ടി ഉമ്മൻ ജയിച്ചത്. പാലക്കാട് ഷാഫി പറമ്പിൽ ജയിച്ചതിൻ്റെ 4-5 ഇരട്ടി വോട്ടിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചത്. 40,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം LDFിനുണ്ടായിരുന്ന ചേലക്കരയിൽ അത് 12,000ആക്കി കുറച്ചു. ഇപ്പോൾ ഞങ്ങളുടെ വോട്ടൊന്നും പോയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട് അതുപോലെ തന്നെ ഞങ്ങൾക്കുണ്ട്. LDFിൻ്റെ 16,000 വോട്ടാണ് LDFിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. 16,000-ത്തോളം വോട്ടുകളാണ് LDFിന് നഷ്ടപ്പെട്ടിരിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ. ഇത് യഥാർത്ഥത്തിൽ ടീം UDFിൻ്റെ വിജയമാണ്. ഒരു പാർട്ടിയെ പോലെ പല മുന്നണികളുടെ കക്ഷിയാണ് UDF. പക്ഷേ UDF നിലമ്പൂരിലും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും പ്രവർത്തിച്ചിട്ടുള്ളത് ഒരു പാർട്ടിയെ പോലെയാണ്. ഞങ്ങൾ നിയമസഭയിൽ ഞങ്ങൾ ഒരു പാർട്ടിയാണ്. ഞങ്ങൾ നിലമ്പൂരിൽ ഞങ്ങൾ മത്സരിച്ചപ്പോൾ ഒരു പാർട്ടിയെ പോലെയാണ് ഞങ്ങൾ പ്രവർത്തിച്ചത്. യാതൊരുവിധ അപസ്വരങ്ങളുമില്ലാത്ത കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും അതിശക്തമായ മുന്നണിയായി ഐക്യ ജനാധിപത്യ മുന്നണി മാറി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അതിനുവേണ്ടി അഹോരാത്രം ജോലി ചെയ്ത ടീം UDFിൻ്റെ മുഴുവൻ നേതാക്കളെയും, ഐക്യജനാധിപത്യ മുന്നണി നേതാക്കളെയും പ്രവർത്തകരെയും ഞാൻ അവരോട് ഹൃദയപൂർവമായ നന്ദി പറയുകയാണ്. ഉത്കണ്ഠയോടുകൂടി ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് വേണ്ടി കാത്തിരുന്ന മുഴുവൻ പേർക്കും അവകാശപ്പെട്ടതാണ് ഈ വിജയം. ഞാൻ പേരെടുത്ത് പറഞ്ഞാൽ ഞാൻ തീരില്ല. മുതിർന്ന നേതാക്കൾ മുതൽ പ്രതിപക്ഷ ഉപനേതാവ് തുടങ്ങി ശ്രീ PK Kunhali Sahib തുടങ്ങി പാണക്കാട് കുടുംബത്തിലെ അവരെല്ലാം ഉൾപ്പെടെ കോൺഗ്രസിലെയും മുതിർന്ന നേതാക്കൾ എല്ലാവരും, മുൻ PCC പ്രസിഡന്റുമാര് അടക്കം മുതിർന്ന നേതാക്കൾ എല്ലാവരും ഒരേ മനസ്സോടു കൂടിയാണ് പ്രവർത്തിച്ചത്. ഇതൊരു വലിയ മെസ്സേജാണ്.
ഇങ്ങനെ പ്രവർത്തിച്ചാൽ, UDF ഇങ്ങനെ പ്രവർത്തിച്ചാൽ, ഞങ്ങൾ നിലമ്പൂരിലെ ജനങ്ങൾക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഉജ്ജ്വലമായ വിജയം ആര്യാടൻ ഷൗക്കത്തിന് നൽകിയാൽ ഞങ്ങൾ തിരിച്ചുള്ള വാക്ക് 100-ലധികം സീറ്റുമായി കൊടുങ്കാറ്റ് പോലെ കേരളത്തിൽ UDF അധികാരത്തിൽ വരുമെന്ന്. ആ വാക്ക് പാലിക്കാൻ UDF നേതൃത്വം പ്രതിജ്ഞാബദ്ധമാണ്. ഞങ്ങൾ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യും. ഈ സർക്കാരിനെ ജനങ്ങൾ എത്രമാത്രം വെറുക്കുന്നു, അതിൻ്റെ ആഴം എത്രയാണ് എന്ന് വളരെ വ്യക്തമാണ്. ആഴം എത്രയാണ്, ആ വെറുപ്പിൻ്റെ ആഴം ജനങ്ങളുടെ ഹൃദയത്തിൽ എത്രമാത്രം വെറുപ്പോടു കൂടിയാണ് ഈ ഗവൺമെന്റിനെ കാണുന്നത്. അതുകൊണ്ടല്ലേ ഇവിടെ പറഞ്ഞു, പല നേതാക്കളും പറഞ്ഞു, ഈ ഡീലിമിറ്റേഷൻ വന്നതിന് ശേഷമുള്ള നിലമ്പൂർ അത്ര എളുപ്പമുള്ള സീറ്റല്ല UDFന് അല്ല. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട UDFന് വൻ ഭൂരിപക്ഷം കിട്ടുന്ന 2 പഞ്ചായത്തുകൾ വണ്ടൂർ നിയോജകമണ്ഡലത്തിലേക്കും ഒരു പഞ്ചായത്ത് ഏറനാട് നിയോജകമണ്ഡലത്തിലേക്കും പോയി. അപ്പോൾ 2011 ഞങ്ങളുടെ ഏറ്റവും പ്രഗത്ഭനായ പരിണതപ്രജ്ഞനായ നിലമ്പൂരിന്റെ ഹൃദയമായ ശ്രീ ആര്യാടൻ സാർ ജയിച്ചത് 5500 വോട്ടിനാണ് 2011. കാരണം കോൺസ്റ്റിറ്റ്യുവൻസി ഡീലിമിറ്റേഷൻ വന്നപ്പോൾ മണ്ഡലത്തിന്റെ സ്വഭാവം മാറി. അപ്പോൾ ആര്യാടൻ സാർ ജയിച്ചതിന്റെ ഇരട്ടി വോട്ടിൽ 2016 വലിയ വ്യത്യാസത്തിൽ ഞങ്ങൾ തോറ്റത്. 2021 ഞങ്ങളവിടെ തോറ്റു. ഇപ്പോൾ അതിൻ്റെ എല്ലാം പലിശയടക്കം ജനങ്ങൾ അവരാണ് ഞങ്ങളെ വിജയിപ്പിച്ചത്. തീർച്ചയായിട്ടും ആ ജനവിശ്വാസം ഞങ്ങൾ കാത്തു സംരക്ഷിക്കും. വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ, ഈ രൂക്ഷമായ ഈ വിലക്കയറ്റത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ, തകർന്നു പോയ കേരളത്തെ തിരിച്ചു കൊണ്ടുവരാൻ, അത് കൊണ്ടുവരാൻ UDF നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന വാക്കാണ് ഞങ്ങൾ കൊടുത്തത്. ആ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരിക്കും ഞങ്ങൾ ഇനി മുതൽ നടത്തുന്നത്. അതിൽ എല്ലാവരും ഒരുപോലെ പങ്കുവഹിച്ചിട്ടുണ്ട്, എല്ലാവരും ഒരുപോലെ പങ്കുവഹിച്ചിട്ടുണ്ട്. അതിന് എല്ലാവരോടും ഞാൻ നന്ദി പറയാണ്. പ്രത്യേകിച്ച് അവിടുത്തെ വോട്ടർമാരോട് ഏത് വാക്കുകൊണ്ടാണ് അവരോട് നന്ദി പറയേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയില്ല. കാരണം 2026 തെരഞ്ഞെടുപ്പിൽ UDFന്റെ തിരിച്ചുവരവിന് വേണ്ടിയിട്ടുള്ള ഇന്ധനമാണ് നിലമ്പൂരിലെ ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയത്. ഇന്ധനമാണ്. ആ മുന്നോട്ടുള്ള പ്രയാണത്തിന് കരുത്തു പകരാൻ ഞങ്ങൾക്ക് ആത്മവിശ്വാസം പകർന്നതാണ് നിലമ്പൂരിലെ ജനങ്ങൾ ചെയ്തത്. അവരോട് ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയാൻ ഈ അവസരം ഉപയോഗിക്കും.
പ്രതിപക്ഷ നേതാവ്, അതായത് ഈ PV Anwar ഏതാണ്ട് 20,000 വോട്ട് നേടിയിട്ടുണ്ട്. അപ്പോ അൻവറിന്റെ ഒരു ഫാക്ടർ എന്നെങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്? അതുകൂടാതെ അൻവറിന് UDF-ലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, അതൊന്നും നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യേണ്ട സമയമല്ലല്ലോ. എങ്ങനെയൊന്നും ചർച്ച ചെയ്യേണ്ട സമയമല്ലല്ലോ. UDF ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനം UDFനെ ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ. ഒരു തീരുമാനവും ഞാൻ ഒറ്റയ്ക്കെടുക്കുന്ന തീരുമാനമല്ല.
ഞാൻ നിങ്ങളെല്ലാവരും കൂടിയാണ് എൻ്റെ തലയിൽ എല്ലാ തീരുമാനവും ഞാനാണ് എടുത്തതെന്ന് പറഞ്ഞു വെച്ചത്. ഞാനൊരു തീരുമാനം എടുത്തിട്ടില്ല, എനിക്കതിൻ്റെ ക്രെഡിറ്റും വേണ്ട. ഇപ്പോൾ തീരുമാനം എടുത്തതുകൊണ്ടാണ് ജയിച്ചതെന്നുള്ളതിൻ്റെ ക്രെഡിറ്റും വേണ്ട. ഞാൻ ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുത്തിട്ടില്ല. അതാണ് UDFൻ്റെ പ്രത്യേകതയെന്ന് കുറേ മാധ്യമങ്ങൾ അത് മനസ്സിലാക്കാതെ പോയി. UDFൻ്റെ മാറ്റം, UDF ഏത് ലെവലിലേക്ക് പോയെന്നുള്ളത് മനസ്സിലാക്കാൻ ചില മാധ്യമങ്ങൾക്ക് കഴിഞ്ഞില്ല. UDF ആണ് തീരുമാനം എടുക്കുന്നത്, VD സതീശനല്ല. എന്നിട്ട് അവരെന്നെ ചുമതലപ്പെടുത്തുവാണ് അത് പറയാൻ വേണ്ടിയിട്ട്. സ്വാഭാവികമായിട്ടും ഞാനല്ലേ പറയേണ്ടത്, അല്ലെങ്കിൽ കൺവീനർ പറയണം, അത്രയേ ഉള്ളൂ. ആ UDF എടുത്ത തീരുമാനങ്ങളെല്ലാം ശരിയായിരുന്നു എന്നാണ്. അതിനെ അടിവരയിട്ടാണ് അവിടുത്തെ ജനങ്ങൾ തന്നിരിക്കുന്നത്.
ഈ ഇടതുമുന്നണിയുടെ ഏറ്റവും വലിയ ട്രംപ് കാർഡാണ് അവരെടുത്തു വെച്ചത്. അതുകൊണ്ട് തന്നെ ഇത് പിണറായിക്കെതിരെയുള്ള ജനങ്ങളുടെ ഒരു
ഞാൻ കുറ്റപ്പെടുത്തൊന്നുമില്ല ഈ സമയത്ത്. നിങ്ങളെല്ലാം എന്തായിരുന്നു കഴിഞ്ഞ കുറേ ദിവസക്കാലമായി ചെയ്തതെന്ന് നിങ്ങളൊന്ന് വിലയിരുത്ത്. നിങ്ങൾ എന്തായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ നിങ്ങൾ ചെയ്തത് എന്തെല്ലാമായിരുന്നു എന്ന് നിങ്ങളൊന്ന് വിലയിരുത്ത്. കുറേ മാധ്യമങ്ങൾ ഒരു തെരഞ്ഞെടുപ്പൊക്കെ നേരത്തെ പ്രഖ്യാപനം, എനിക്കതിലൊന്നും ഒരു പരിഭവമില്ല, ഒരു പരിഭവമില്ല. പക്ഷേ നിങ്ങൾ ഓരോന്ന് നിങ്ങൾ എന്തെല്ലാം വാർത്ത കൊടുത്തു. പാണക്കാട് തങ്ങള്, അതായത് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത LDF കൺവെൻഷന്റെ മൂന്നിരട്ടി വലിയ കൺവെൻഷനായിരുന്നു UDFന്റെ കൺവെൻഷൻ. അത്ര വൈബായിരുന്നു ആ കൺവെൻഷൻ. അതിന്റെ ഗ്രേസ് കളയാൻ വേണ്ടി പറഞ്ഞു പാണക്കാട് തങ്ങൾ ബഹിഷ്കരിച്ചെന്ന്. സാദിഖലി തങ്ങൾ ഹജ്ജിന് പോയ തങ്ങൾ ബഹിഷ്കരിക്കുകയാണ്. പാണക്കാട് കുടുംബം ബഹിഷ്കരിച്ചെന്ന് പറഞ്ഞു. പാണക്കാട് കുടുംബം UDF convention ബഹിഷ്കരിച്ചാൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുതൽ കുഞ്ഞ് ആ വേദിയിലുണ്ടാവോ? ഉണ്ടാവോ? നിങ്ങൾ ഞങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്താ. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, ഏതെല്ലാം തരത്തിൽ ചെയ്തു. പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് വിചാരണയായിരുന്നു. എനിക്ക് ഒരു വിരോധമില്ല. പക്ഷെ നിങ്ങളൊന്ന് നിങ്ങളുടെ ആ ലൈബ്രറി പോയിരുന്നിട്ട്, നിങ്ങളല്ല ഇത് ചെയ്യിപ്പിച്ച ആളുകൾ, അതൊന്ന് റെക്കോർഡിട്ട് കാണണം. ഇത് തന്നെ ഞാൻ ഞങ്ങളുടെ പ്രവർത്തകരോട് പറഞ്ഞത് നിങ്ങൾ വിഷമിക്കണ്ട, കാരണം പാലക്കാടും അവരിത് തന്നെയായിരുന്നു, പാലക്കാട് തന്നെയായിരുന്നു, പോളിംഗ് കഴിഞ്ഞിട്ടും ഇത് തന്നെയായിരുന്നു, ഇതെല്ലാം തന്നെയായിരുന്നു. കുഴപ്പമൊന്നുമില്ല. എല്ലാവരും അല്ല കേട്ടോ, എല്ലാവരും അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാവരും അല്ല, കുറേ ആളുകൾ. അത് നല്ലതല്ല. കേരളത്തിലൊരു അതല്ല, യാഥാർത്ഥ്യത്തിനും വളരെ അകലെയായിരുന്നു. വിശകലനങ്ങൾ, ചർച്ചകൾ എല്ലാം വേറെ അകലമായിരുന്നു. എല്ലാവരും കാത്തിരുന്നത് എന്തിനാണെന്ന് എനിക്കറിയായിരുന്നു.
ഈ അൻവർ ഫാക്ടറിന്റെ കാര്യം പറഞ്ഞു.
അല്ല പറഞ്ഞല്ലോ,
അല്ല, കെ പി പറഞ്ഞിരിക്കുന്ന അൻവർ ഒരു ഫാക്ടറാണ് സ്വാഭാവികമായിട്ടും.
അല്ല ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള ആളല്ല. ഞാനല്ല, UDF ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനി UDFന്റെ തീരുമാനം എടുത്തു കഴിയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം. VD സതീശനായിട്ട് ഒരു തീരുമാനം ഒരു കാര്യത്തിൽ എടുക്കില്ല.
എനിക്കതിനുള്ള അനുവാദമില്ല. ഞങ്ങളുടെ ഏറ്റവും വലിയ അത് ഞാൻ കളയേയില്ല. കൂടിയാലോചനകളാണ് UDFന്റെയും കോൺഗ്രസിൻ്റെയും ഇന്നത്തെ വിജയമെന്ന് പലരും മറന്നുപോകുന്നു. എല്ലാവർക്കും അതിൻ്റെ അകത്ത് ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. ഈ കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്, എല്ലാവർക്കും അതിൻ്റെ അകത്ത് റോളുണ്ട്. നിങ്ങളതൊന്നും നല്ലതൊന്നും പറഞ്ഞില്ലല്ലോ. എല്ലാ എലക്ഷൻ പ്രഖ്യാപിച്ച് 24 മണിക്കൂറിന് മുമ്പ് സ്ഥാനാർത്ഥി അല്ലേ, സ്ഥാനാർത്ഥി യുനാനിമസ് ആയിട്ടാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് അയച്ചത്. അവരപ്പം തന്നെ അപ്രൂവ് ചെയ്തിങ്ങ് തന്നു. അതിന് എന്തെല്ലാം പഴി കേട്ടു, എന്തെല്ലാം പഴി കേട്ടു. അതിന് ഞങ്ങൾ ഒരുമിച്ചുള്ള തീരുമാനമാണ്. പിന്നീടെടുത്ത ഓരോ കാര്യത്തിലും UDF നേതൃത്വത്തിൻ്റെ തീരുമാനമാണ്. ചർച്ചകൾ നടത്തിയ
ഇലക്ഷന് മുമ്പ് താങ്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇലക്ഷന് മുമ്പ് താങ്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ ജയിച്ചാൽ അത് പാർട്ടിയുടെ വിജയം, അതായത് തോറ്റാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം തനിക്ക്.
അല്ല, അതന്നെ ഞാൻ പറഞ്ഞല്ലോ. ഇപ്പൊ ജയിച്ചല്ലോ, മറ്റേനെ കുറിച്ച് ആലോചിക്കണ്ടല്ലോ.
അത് നല്ലൊരു
അല്ല, ഞാൻ ഇന്ന് പലരും കാത്തിരുന്ന എന്തിനാണെന്ന് എനിക്കറിയാം, ഇന്ന് കാത്തിരുന്ന എന്തിനാണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അന്നും പറഞ്ഞു ടീം UDF. അവരെന്നെ പോലും വിസ്മയിപ്പിച്ച് കളഞ്ഞു, വിസ്മയിപ്പിച്ച് കളഞ്ഞു. ടീം UDF അത് തരുന്ന ഒരു കരുത്തും ആത്മവിശ്വാസവും എന്ന് പറയുന്നത് വളരെ വലുതാണ്. Team UDF. നിങ്ങളിനി പറഞ്ഞോ, നിങ്ങൾ വെറും UDF എന്ന് പറയണ്ട, ടീം UDF എന്ന് പറയാൻ പാടുള്ളൂ.